അങ്ങനെ കുറേ സമയം അവിടെ നിന്ന് അവസാനം ഇതാ ഞങ്ങൾ ഇവിടെയാണ്. പാലക്കാടിൻ്റെ ഏതോ ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുന്ന അസ്ലമ. അസ്ലമ കെട്ടുള്ളതാണ്, കെട്ടുള്ള കെട്ടില്ല പേടെ.
അർദ്ധരാത്രി 12 മണി.
അർദ്ധരാത്രി 12 മണിയാവാൻ വെറും
കെട്ടുത്തുള്ള
അല്ല, ആരുടെ
4 മണിക്കൂർ ബാക്കി.
ഈ കെട്ടുത്തുള്ള നടന്നെങ്കിലേ
കണ്ടത്തിൽ ബോറിട്ട, കണ്ടത്തിൽ ആരോ ബോറിടുന്നുണ്ട്.
എടാ വെള്ളമില്ലല്ലോടാ, വെള്ളം
വെള്ളമില്ലല്ലോ.
പിന്നെ സമം
എന്ത് ഭയങ്കര ഇഷ്ടല്ലടാ. നമ്മള് നിസ്കരിക്കാൻ പോകുന്നുള്ള
ഇതിലമ്മ ഇപ്പൊ വന്ന റോഡ്
അതിന്റെ ഇച്ചക്കുള്ള കോപ്പറയുണ്ട്.
ഓക്കോ സക്കരിൻ്റെ ചങ്ങായിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് അവിടെ നിസ്കരിക്കാൻ പോകുന്നുള്ളത്. ഏതോ പേര് ലൈറ്റ് കാണുന്നതുകൊണ്ട് അത്ര ബാക്കിയുണ്ട്. ആ പോസ്റ്റിൽ ചെറിയ ഇത് നമ്മൾ റൂമിലേക്ക് ഇടുന്ന ബൾബല്ലേ, ചെറിയ LED അതല്ല പോസ്റ്റിലേക്ക് ഇടുന്നത്.
ആ
ഇതന്നെ സെയിം.
ഇതേ ബൾബനാണ് ഉള്ളത്. എന്താ ഇങ്ങനെ അല്ല മുനിസിപ്പാലിറ്റി എന്ത് ഇത്രയും പിശുക്കന്മാരാ?
ഈടപടി പിന്നെയുണ്ട്, അടില്ല. അത് നിന്റെ ഇച്ചക്കുള്ള ഗോപ്രോ എത്ര കാണുന്നത്?
അല്ല അതൊക്കെ അതൊക്കെ ആയി ആയി അതെത്രയും കേട്ട്, അതെത്രയും കേട്ട്.
എത്ര? 2000 രൂപ. എത്ര ഗോപ്രോ എത്ര?
അതല്ലേ പറഞ്ഞേ, ഈ പോസ്റ്റിലേക്ക് ഇങ്ങനത്തെ ഈ ചെറിയ നമ്മൾ റൂമിൻ്റെ ഉള്ളിലിടുന്ന ബൾബ് ഇടലുണ്ടാ?
1500 എന്ത്? ഇവിടെ എത്ര മതി?
എന്തിത് നോക്കല്ലോ, എന്ത് കാണുന്നില്ല.
ഇതാ ഇവിടെ ഇവിടുത്തെ വെളിച്ചം നോക്ക്. നിന്റെ അയില് കാണായിട്ട് ബോളാ.
എന്ത് ആ പോസ്റ്റ് ലൈറ്റിലും അത് അതിൻ്റെ ലൈറ്റ് അങ്ങനെ
അയില് നിന്റെ ഒക്കെ ഉള്ള എന്നെ കാണുന്നില്ല.
അത് പോട്ട്, അത് നോക്ക്, ആ ബൾബ് നോക്കല്ലോ, പോസ്റ്റിലേക്ക് ഇടുന്നത് ബൾബൊക്കെ ഇടവെളി ഉണ്ടെന്നുള്ള.
എന്ത് ഇടപെടിയില്ലേ? അത് നല്ല ഈ 1500 രൂപ ഗോപ്രോ അല്ല, പിന്നെ അങ്ങനെ ഉണ്ടാവും.
ഇപ്പൊ 2000 രൂപ 1500 ആയാ ഞാൻ ബി ഓഫ് ആക്കുന്നില്ലെങ്കിൽ അപ്പൊ 500 രൂപ സാധനം ആക്കുവാന്. നോക്കറാ റൂമിലേക്ക് ഇടുന്ന ബൾബ് ഇട്ടിട്ട്. അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞങ്ങൾ മരുഭൂമി സംസ്കരിച്ച ഒരു പള്ളിയുണ്ട് ഇവിടെ. എന്തോ കാണിക്കാണ്ടല്ലോ സക്കരിക്ക്.
ഈ ഫാൻ്റെ കൺട്രോളർ കണ്ട
ലൈറ്റ് ഇടാ, ലൈറ്റ് ഉണ്ടോ അവിടെ? ആ
കണ്ട ഇത് കണ്ട. ഇതെല്ലാം ഞാനെല്ലാം 10 എൻ്റെ ഒരു അഞ്ചാം വയസ്സിലാണ്, രണ്ടാം വയസ്സ് മൂന്നാം വയസ്സ് ഉണ്ടാകുമ്പോൾ എൻ്റെ തറവാട്ടിൻ്റെ ആ സ്വിച്ച് ബോർഡിലൊക്കെ നിർത്തിന്റെ ഇത് സ്വിച്ച് ബോർഡ് നോക്കി മൊത്തം എല്ലാം സെയിം സെയിം.
ഈ സാധനം ഏത് കാലത്തുണ്ടായതല്ലേ? ഇവിടെ ലൈറ്റ് ഇല്ല, ഇവിടെ ലൈറ്റും ഇല്ലടാ. നിങ്ങൾക്ക് അപ്പുറത്ത് നോക്കാം. ഇത് നോക്കിയാ, ഇവിടെ ഒരു കള്ളി, പിന്നെ ഉള്ളിലേക്ക് വന്നാൽ, ഉള്ളിലേക്ക് വന്നാൽ ഇവിടെ ഒരു പള്ളി, പിന്നെ ഇപ്പുറത്ത് വീണ്ടും ഒരു കള്ളി, പിന്നെ ഇത് സിറ്റ് ഔട്ട്.
ആ പഴയ പള്ളി എങ്ങനെയുണ്ട് അതേപോലെ ഒരു 100 വർഷത്തെ മുമ്പുള്ള പള്ളി അതേപോലെ.
നല്ല പഴക്കമുള്ള പള്ളി കേട്ടോ, ആൾക്കാർ നല്ല പഴക്കമുണ്ട്. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഇതാണ് മെയിൻ സെൻറ്റർ റൂം. ഇവിടെയാണ് മെയിൻ ഇമാമിൻ്റെ മിഹ്റാബും മിമ്പറൊക്കെ ഉള്ളത് ഇവിടെയാണ്. ഇവിടെ ഒരാളിരുന്നിട്ട് ഓതുന്നുണ്ട് ഇരുട്ടത്ത്, ശല്യാക്കുന്നില്ല. ഇത് സെൻട്രലാണ്, അത് സ്റ്റാർട്ടിങ് ഇവിടെ ഇപ്പുറത്തൊന്ന് സെൻട്രലാണ് മെയിൻ. അവിടെ ആ ഇരുട്ടത്തിരുന്നിട്ട് ഒരാൾ ഓതുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്കുണ്ട് റൂം. തമ്പുരാനെ പേടിയാന്ന്, ഇത്ര പഴക്കമുണ്ട്.
ഞാൻ നെട്ടിപ്പോയി തമ്പുരാൻ. രണ്ട് മക്കാമുകളുണ്ട്. ഒന്ന് ഹാദി മൗലാന സയ്യിദ് അബൂബക്കർ ഹാജി പൂക്കുഞ്ഞി തങ്ങളും പിന്നെ മകൻ ഹാദി ഹംസക്കോയ തങ്ങൾ എന്നിവിടെ മക്കാമ്. മരണം 1947, 1368 ഇവിടെയാണുള്ളത്. അൽ-ഫാത്തിഹ. 1947 ഇവർ മരണപ്പെട്ടത്. ജിന്ന് പള്ളിയൊക്കെ ആയിരിക്കും അല്ലേ? ഇതൊക്കെ ഇതര മക്കാം. അപ്പം ഞങ്ങൾ പിന്നെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ മൊബൈലൊക്കെ ചാർജ് വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി അവൻ്റെ വീടിൻ്റെ അടുത്താണുള്ളത്, മുറ്റത്താണുള്ളത്. അതെടുത്തിട്ട് അങ്ങ് പോകണം. ഇവരൊക്കെ അതിൽ ഇവിടെ ഉണ്ട്, എല്ലാവരും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് ലൈറ്റ് തീരെയില്ല. ഒന്നാമത് ഇവിടുത്തെ പോസ്റ്റ് ലൈറ്റൊക്കെ ഇല്ലേ, നമ്മൾ ഈ റൂമിലൊക്കെ ഇടില്ലേ ചെറിയ ബൾബ്, ഈ എന്താ പറയുക, നമ്മൾ ബാത്റൂമിലൊക്കെ ഇടില്ലേ ഏറ്റവും ചെറിയ ബൾബ് അത്.
മാഷാ അല്ലാ. ഷോയിബിൻ്റെ ഒക്കെ ഞാൻ ഇരിക്കുന്നില്ല. നല്ല പോത്ത് കറി, പിന്നെ നല്ല നെയ്സ് പത്തിരി, നമ്മുടെ നാട്ടിലുള്ളതല്ല, സർപ്പൂവിൻ്റെ അടുത്ത് മലപ്പുറം നെയ്സ് പത്തിരി. മാഷാ അല്ലാ. അടി തുടങ്ങിന് ഫുള്ളും. അത് വന്നപ്പാട് ജ്യൂസ് അതിൻ്റെ ഇത് ഉണ്ട്, പറയാനില്ല. നിന്റെ നാടെവിടെ? ഒറ്റപ്പാലം വറോഡ് എന്നാ വറോഡ്.
ഷേബിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. സമയം 9:20. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ മുറ്റത്തൂടെ അഥവാ തെരുവിലൂടെ തേരാപ്പാര നടക്കുകയാണ്. പാലക്കാട് ഇവിടെ ഞങ്ങൾക്കൊരു സ്റ്റേ ഉണ്ട്. പക്ഷേ സ്റ്റേ ഉള്ള സ്ഥലം ഓപ്പൺ ആവാൻ അവിടുത്തെ ഒരു കൂട്ടുകാരനെത്താൻ 11 മണി അവനോട് പുറത്തെവിടെയുള്ളത്. അപ്പോൾ അതുവരെ ഇങ്ങനെ സമയം കളയണം. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കുകയാണ്. സമയം ഇപ്പോൾ 10:30 മണി. റെയിൽവേൻ്റെ അടുത്ത് കുറേ ബേക്കറികളുണ്ട് കേട്ടോ. ചിപ്സ് ആണല്ലോ കൂടുതൽ. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി.
വീടുണ്ടോ പെയിന്റ് അടിക്കുന്ന കാക്ക്?
എന്താടാ അല്ല തലക്ക് തൂറ് നടന്നോ?
പെയിന്റ് അടിക്കുന്ന കാക്ക്
ഈ എല്ലായിടത്തും ഉണ്ടല്ലേ റെയിൽവേൻ്റെ അടുത്ത് പെയിന്റ് അടിക്കുന്ന സാധനം.
അത് ഈ മരൻ്റെ അടുത്ത് എല്ലായിടത്തും ഉണ്ട്. ഈ മരത്തിനെന്തോ കൈ പേസം കൊടുത്തിന്.
പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ നല്ല തിരക്കുണ്ട് ഇപ്പോഴും. പുറത്തൊക്കെ ഏതോ വണ്ടികളൊക്കെ വരാനുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ സ്റ്റേഷൻ്റെ പുറത്തൊക്കെ തേരാ പാറ നടക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനൊരു ഷോക്ക് വെച്ചിരുന്നു. അതെവിടെയെന്ന് അറിയുന്നില്ല. നേരെ കോഴിക്കോട് റോഡിലെ വരികയാണെങ്കിൽ ആ പാലം കഴിഞ്ഞ ഉടനെ നമുക്കത് കാണാമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇപ്പുറത്തെ റോഡിലെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് അറിയുന്നില്ല. ഞങ്ങൾ കുറേ ഇങ്ങോട്ട് നടന്ന്. അപ്പോൾ സക്കരി അവിടെ ഒരു പോലീസ് ഉണ്ടായിരുന്നു, RPF. അവരോട് ചോദിച്ച്, അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങോട്ടല്ല അങ്ങോട്ട്. ഇനിയിപ്പോൾ ഈ വന്ന ദൂരമൊക്കെ നടന്ന് സെൻട്രലിലെത്തി പിന്നെ അങ്ങോട്ട് പോകണം. അവിടെയാണ് ഇതുള്ളത്. അത് കണ്ടിട്ട് എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും ചോദിക്കരുത്, അത് കാണാൻ പോവാണ് ഒരു രസം.
ജലദോഷം നിനക്ക് പനി വരുന്നോടാ?
മിക്കവാറും കൊണ്ടോണ്ട് വരുമോ നാളെ തന്നെ? ആംബുലൻസ് വിളിക്കണോ?
ഓ, ചുമക്കുമ്പോ തലവേദന. നടന്ന് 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 അവസാനം കണ്ടെത്തി. ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്. ഫ്രണ്ടിൽ വന്ന് നേരെ ഓപ്പോസിറ്റാണ് എഞ്ചിൻ റൂമുള്ള. എൻ്റെ റബ്ബി. അങ്ങനെ കണ്ടുപിടിച്ച് നോക്കി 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 നടന്ന് നടന്ന് അവസാനം ഇവിടെ എത്തി. ഇതാണ് സംഭവം. 530 ZM ZMDM Indian railway Pratap നഗറുണ്ട്. അതാണ് വണ്ടി. ഇതിൽ ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്. പിന്നെ ലോക്കോ വെയിറ്റ് 22 ടണ്ണ്. പിന്നെ മാക്സിമം ലോക്കോ സ്പീഡ് 50 കിലോമീറ്റർ. അപ്പം അത്ര പഴക്കമുള്ളതാണല്ലേ. പിന്നെ fuel tank capacity 600 litre fuel tank capacity. Maximum axle load 5.5 ton. പിന്നെ ഇപ്പുറത്ത് അതേപോലെ അതിന് മോഡലുണ്ട് KTA 1150L ആണ്. പിന്നെ KCL wait 1693 kilogram. HP നോക്കിയാൽ 450 HP, 1900 RPM. എൻ്റെ പോനോ. പിന്നെ ഫുൾ RPM 1900. അല്ലാത്ത പറഞ്ഞ വാട്ടർ കപ്പാസിറ്റി 120 ലിറ്റർ. ഇവിടെ ഉണ്ടാക്കിയ ഇതുണ്ട്, ഡേറ്റ് ഉണ്ട്. കമ്മീഷൻ ചെയ്തത് 27/6/1993-ലാണ്. 25 വർഷം ഉപയോഗിച്ചു. എന്തൊക്കെയോ the loco served its last journey on 28/1/2015. 2015 ജനുവരി അവസാനമാണ് ഇത് അവസാന യാത്ര നടത്തിയത് ഈ ട്രെയിന്, ഈ ലോക്കോ. അവിടെ പാലക്കാട് ജംഗ്ഷൻ്റെ ഒരു ബോർഡുണ്ട്, അതിൻ്റെ അടുത്താണ് ഈ ലോക്കോ ഉള്ളത്. അതിന് നേരെ ബാക്കിൽ കാണുന്ന ലൈറ്റ് ഉള്ളതാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇനി അവരൊക്കെ എല്ലാം ഒന്നിച്ചുള്ളവരൊക്കെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. ഞാൻ അവിടെ വീഡിയോ എടുത്ത് ബാക്കിയായി, ഞാനും പോയി ചായ കുടിക്കട്ടെ.